എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്കാണ് സ്വാഗതം. രേവതിയുടെ അനുജത്തിക്ക് കാഷ്യറായിട്ട് ഹോസ്പിറ്റലിൽ ജോലി കിട്ടുകയാണ്. ദേവു ഒരു ദിവസം രേവതിയെ വിളിച്ചിട്ട് പൂ വേണം എന്നാവശ്യപ്പെടുകയാണ്. അത് ഹോസ്പിറ്റലിലെ റിസപ്ഷനിസ്റ്റിൽ വെക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നു. ദേവു പറഞ്ഞത് പ്രകാരം പൂവുമായിട്ട് രേവതി ഹോസ്പിറ്റലിൽ എത്തുകയാണ്. പൂവുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ റിസപ്ഷനിസ്റ്റ് ചോദിച്ചപ്പോഴാണ് നമ്മൾ പൂ കിട്ടുന്ന കാര്യം അവർക്കറിയാവുന്നത്. അങ്ങനെയാണ് ചോദിച്ചത്. എങ്കിൽ പിന്നെ നീ അമ്മയുടെ പേര് പറഞ്ഞു കൊടുക്കാത്തത് അമ്മയ്ക്ക് കിട്ടും. അമ്മ ഇനി ഒരിടത്തും പുറത്ത് വിടാൻ ആഗ്രഹിക്കുന്നില്ല ചേച്ചി, അതുകൊണ്ടാണ് ഞാൻ ചേച്ചീനെ വിളിച്ചത് എന്ന് പറയുന്നു ദേവു. ദേവു പറയുന്നുണ്ട്, അമ്മയെ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഇനി അമ്മ റെസ്റ്റ് എടുക്കട്ട്. അമ്മ അപ്പോഴത്തേക്കും രേവതി പറയുന്നു, അമ്മയ്ക്കൊരു വരുമാന മാർഗമെങ്കിലും ആവും. അതല്ല ചേച്ചി, എനിക്കിപ്പോൾ ജോലിയായല്ലോ, ഇനി ഞാൻ ചേച്ചി ഒരുപാട് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടില്ലേ, അതുകൊണ്ട് ചേച്ചി ഇനി ചേച്ചി കൊണ്ടുവന്ന് കൊടുക്കുമെന്നാണ് വിചാരിച്ചത്, അമ്മയെ ഇനി കഷ്ടപ്പെടുത്തണ്ട എന്നുള്ളത്. അങ്ങനെ അങ്ങനെ ഇവർ രണ്ടുപേരും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൈനക്കോളജിസ്റ്റ് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഒരാൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് വേറെ ആരുമല്ല, ശ്രുതിയാണെന്ന് ഇവർ കണ്ടു. പക്ഷെ ശ്രുതിയാണ് ശ്രുതി ഇതൊന്നും കാണുന്നില്ല, അല്ലാതെ ഇവർ രണ്ടുപേരും കാണു കാണുന്നുണ്ട്. അങ്ങനെ ശ്രുതി റൂമിനകത്ത് കയറി പോകുന്നുണ്ട് ചെക്കപ്പിന് വേണ്ടി. കയറി പോകുന്ന സമയത്ത് നമ്മുടെ ദേവു ആണെങ്കിൽ വന്ന് അന്വേഷിക്കുകയാണ്, അവിടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന അവർ എന്തിനാണ് വന്നത് എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളിവിടെ ഡ്യൂട്ടിയുണ്ട്, നിങ്ങൾക്ക് കേഷ്യറിൻ്റെ ഡ്യൂട്ടിയില്ല, അത് മാത്രം നോക്കിയാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, എനിക്കറിയാം ആളിനെ. അപ്പോൾ കറക്റ്റായിട്ട് പേരും വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അപ്പം നിങ്ങൾക്ക് അവരെ അറിയാമല്ലേ എന്ന്. അത് അവർ സെക്കൻഡ് രണ്ടാമത് അവർക്ക് കുഞ്ഞ് ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയതാണ് അകത്ത്, അതന്വേഷിക്കാൻ വേണ്ടി വന്നതാണെന്ന്. ഇത് കേട്ടപ്പോൾ നമ്മുടെ ദേവു ഉണ്ടല്ലോ ഒന്ന് ഞെട്ടിപ്പോയിട്ട്, രണ്ടാമതോ രണ്ടാമതെന്തോന്നു, അവർ ആദ്യമേ പ്രസവിച്ചില്ല, പിന്നെ ഇത് രണ്ടാമത്തെ കാര്യം എന്തോന്നു. അത് പക്ഷേ ഇവർക്കാർക്കും അറിയില്ല. നമ്മൾ വീഡിയോ കാണുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, കല്യാണിയുടെ രഹസ്യ കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷേ കല്യാണി എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിയുടെ കാര്യമാണ്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഈ ദേവു അങ്ങ് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഞെട്ടുന്നെന്ന് വെച്ചാൽ ശരിക്കും അങ്ങ് ഞെട്ടി. വെച്ചാൽ ആദ്യത്തത് എവിടെ, രണ്ടാമത്തത് കൺസീവ് ആവുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ശ്രുതി അവിടെ ഹോസ്പിറ്റലിൽ വന്നത്. ഈ കാര്യം രേവതിയോട് നമ്മുടെ ദേവ് പറയുന്നുണ്ട്. അത് കേട്ടപ്പം രേവതിക്ക് ഞെട്ടൽ വന്നെന്ന് വെച്ചാൽ സെക്കൻഡ് പ്രഗ്നൻസി കൺസീവ് ആണോ എന്ന് അറിയാൻ വേണ്ടി വന്നതല്ലേ, അപ്പോൾ ഫസ്റ്റ് എവിടെയാണ് എന്നുള്ള ചോദ്യം രേവതി ദേവ് പറയുന്നുണ്ട്. ചേച്ചി വീട്ടിൽ ചെന്ന് എന്നോട് പൊതുവേ പറഞ്ഞിട്ടുണ്ട്, അവളെ കാര്യമൊന്നും നോക്കരുത്, ഒന്നും പറയാനും പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേവു ദേവു അല്ല നമ്മുടെ രേവതി അടുക്കളയിൽ വന്ന് ചായയൊക്കെ ഇട്ട് കൊണ്ട് കൊടുക്കുകയാണ്. രേവതിയുടെ തലയിൽ മൊത്തം ഇതാണ് ഇരിക്കുന്നത്. രേവതിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പോഴത്തേക്കും വർഷ ചോദിക്കുന്നത്, എന്താ ചേച്ചി എന്ന് ചോദിക്കും. അത് ഒരു കാര്യമുണ്ട്, എന്തായാലും ചേച്ചി എന്നോട് പറഞ്ഞാൽ അത് ഇങ്ങനെ ദേവു വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നമ്മുടെ ശ്രുതി പോയിട്ടുണ്ടായിരുന്നു. ശ്രുതി പോയിട്ട് സെക്കൻഡ് പ്രഗ്നൻസി ടെസ്റ്റ് നടത്താൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി അതെന്താണ്? അപ്പോൾ ഇത് ഭയങ്കര കള്ളത്തരമാണല്ലോ നടക്കുന്നത്, ഇതൊക്കെ ഇതിലെന്തോ രഹസ്യങ്ങളുണ്ടെന്നും പറഞ്ഞും കൊണ്ട് നമ്മുടെ വർഷ എന്ത് ചെയ്തു, ഇതിനെ ശ്രീകാന്തിനോട് പറയാണ്. ശ്രീകാന്ത് ഇതാണ് സംഭവം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങ് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവൾ എന്താ വലിയൊരു ഫ്രോഡാണ്, കള്ളിയാണ് എന്നുള്ള ഇതൊക്കെ നമ്മളെ സച്ചിക്കറിയാം. അങ്ങനെ സച്ചി വീട്ടിൽ വന്നപ്പോഴും സച്ചിയുടെ കൂടെയും നമ്മുടെ രേവതി ഇത് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് കാര്യം. സെക്കൻഡ് പ്രഗ്നൻസി ടെസ്റ്റ് നടത്താൻ വേണ്ടി ദേവ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അതാണ് ഇവൾ വെറും ഫ്രോഡാണ്, ഇവൾ പറയുന്ന ഒരു വക വിശ്വസിക്കാൻ പറ്റില്ല, അപ്പോൾ ഇവളിൽ എന്തോ കള്ളക്കളി ഉണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, ഇത് നിന്നോട് ഇതാരാണ് പറഞ്ഞത്? അത് വർഷയാണോ പറഞ്ഞത്? ഓ, ഇത് പെൺവിഷയമല്ലേ, ശരി. അപ്പം ശ്രീകാന്ത് പറഞ്ഞിട്ടങ്ങ് പോവുകയാണ്. ശ്രീകാന്തിന് തലയ്ക്ക് പെരുപ്പെടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറയുകയാണ്, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും മുമ്പ് വെച്ചും പറയുന്നതിനേക്കാളും ഒറ്റ ഒരാളുടെ മാത്രം പറയുന്നതാണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അച്ഛനോട് പറയുന്നുണ്ട്. അച്ഛനും അങ്ങ് എന്തൊക്കെ ഒരു കോരിത്തെരിപ്പ് പോലെ, എൻ്റെ ദൈവമേ ഇതെന്ത് വർത്തമാനമാണ് ഞാൻ കേൾക്കുന്നത്. ഫസ്റ്റ് കൺസീവ്, അപ്പോൾ ഈ കുട്ടിക്ക് നേരത്തെ ഒരു കുട്ടിയുണ്ടോ, എന്താണ് ഒന്നും കോളേജിൽ പഠിക്കുന്ന സമയത്താണോ എപ്പോഴാണ് എന്നൊന്നും അറിയില്ല കേട്ടോ. എല്ലാവരും സച്ചി പറയുന്നുണ്ട്, ഇവൾ ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഇവളൊരു ഫ്രോഡാണ്, ഇവൾ കള്ളിയാണ്, മഹാകള്ളിയാണെന്ന് പറഞ്ഞതാണെന്ന് സച്ചി പറയുന്നുണ്ട്. സച്ചിക്ക് കിട്ടിയ വിഷയം സച്ചി അത് നല്ലവണ്ണം ആഘോഷിക്കുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് വരികയാണ്. ചന്ദ്രമതിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നീയും കൂടെ അറിഞ്ഞിട്ടുള്ള കാര്യമാണ് എന്തോന്നാണ്? അപ്പോൾ വിശദ വിവരങ്ങളെല്ലാം രവീന്ദ്രൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഒരു വർഷം ആകുന്നതല്ലേ ഉള്ളൂ, പിന്നെ അതിനു മുമ്പ് എങ്ങനെയാണിത്, നിനക്ക് അവളെ കാര്യങ്ങളെല്ലാം ഒളിച്ച് വെപ്പല്ലേ, അപ്പം നിനക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ല, എനിക്കൊരിക്കലും അറിയില്ല ചന്ദ്ര രവിയേട്ടാന്ന് പറയുന്നുണ്ട്. ആ ചന്ദ്രമതി, നിനക്ക് ഈ കാര്യം അറിയാമോ എന്ന് ചോദ്യം. എനിക്കറിയില്ല രവിയേട്ടാ, ഞാനിത് ഇങ്ങനെ ഒരു കാര്യവും ഞാൻ അറിഞ്ഞിട്ടില്ല, ഇത് അവളോട് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം ചോദിക്കണ്ട, പിന്നെ അത് പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ചോദിക്കാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞു ചന്ദ്രമതി ശ്രുതിയുടെ റൂമിൽ പോയിട്ട് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതിയാണ് ഇറങ്ങി വന്നത്. ശ്രുതിയോട് ചോദിച്ചു, നീയാണോ ശ്രുതി എന്ന് ചോദിച്ചു. അല്ല അമ്മേ, ശ്രുതി അക്കൗണ്ട്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവളുടെ ഇനി പുറത്ത് വരാൻ പറയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശ്രുതി പുറത്തേക്ക് വരുന്നുണ്ട് ചന്ദ്രമതിയുടെ അടുത്ത്. ശ്രുതി പുറത്തേക്ക് വന്ന് പുറത്തേക്ക് വന്നപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ ആദ്യത്തെ പ്രാവശ്യം കൺസീവ് ആയിട്ടുണ്ടോ? അത് എപ്പോഴാണ് ആയത്? എനിക്ക് നിന്നെ വിശ്വസിക്കാനേ കഴിയുന്നില്ല, നീ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്, എനിക്ക് സത്യം അറിഞ്ഞേ മതിയാ.